ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ്റെ തിരുവനന്തപുരം നോർത്ത് ഡിവിഷന്റെ സമ്മേളനം നടക്കുന്ന ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള BMSന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ EV Anand, north ഡിവിഷന്റെ പ്രഭാരി ശ്രീ രാജേന്ദ്ര പ്രസാദ്, ഡിവിഷണൽ സെക്രട്ടറി ശ്രീ വിജയകുമാർ, നമ്മുടെ സുഹൃത്ത് പ്രതിനിധിയായിട്ട് പങ്കെടുക്കുന്ന രാജേഷ് മാധവൻ, മറ്റ് പോസ്റ്റൽ യൂണിയനുകളുടെ പ്രതിനിധികൾ എന്നുള്ള നിലയിൽ വിവിധ BMSുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള, BPFുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള വിവിധ സംഘടനകളുടെ പ്രതിനിധികളെ, എല്ലാവർക്കും, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പ്രത്യേകമായിട്ടുള്ള ഒരർത്ഥത്തിൽ പ്രതിചര്യത്തിൽ തൊഴിലാളികളോടുള്ള പ്രതിബദ്ധതയും അതോടൊപ്പം രാഷ്ട്രാഭിമുഖ്യവും ഇത് രണ്ടും ഒരേപോലെ വ്യക്തമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയിലെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. കാരണം ദേശീയ തലത്തിൽ ഭാരതീയ മസ്ദൂർ സംഘവും ഭാരതീയ മസ്ദൂർ സംഘവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി പ്രസ്ഥാനങ്ങളും അവയെല്ലാം തന്നെ വലിയ പിന്തുണ ആർജിക്കുമ്പോഴും കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് സംഘടിത മേഖലയിൽ ഇപ്പോഴും നിരവധി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ദേശീയ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധമുള്ള തൊഴിലാളി സംഘടനകൾക്ക് പ്രവർത്തിക്കേണ്ടി വരുന്നത് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. അത് റെയിൽവേ ആണെങ്കിലും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ടെലികോം ആണെങ്കിലും അതുപോലെയുള്ള വിവിധ വകുപ്പുകൾ, മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെയാണ്. പക്ഷെ എങ്കിലും ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ഈ മേഖലയിലൊക്കെ വളരെ നിർണായകമായിട്ടുള്ള സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പരിശ്രമത്തിലൂടെ സാധിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ക്രഷ്. ഞാനൊരു ഫോൺ ചെയ്തു എന്നുള്ളതൊരു നിമിത്തം മാത്രമാണ്. എന്റെ ഫോൺ കോൾ കൊണ്ടാണ് കിട്ടിയത് എന്നൊരു ഭംഗി വാക്കായിട്ട് വേണമെങ്കിൽ പറയാം. വാസ്തവത്തിൽ നമ്മൾ നേടിയെടുക്കുന്നത് നമ്മുടെ സംഘടിത ശക്തി കൊണ്ടാണ്.
ആ സംഘടിത ശക്തി നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫോൺ കോളുകളില്ലെങ്കിലും കാര്യങ്ങൾ നടക്കും. ഫോൺ കോൾ അതിന്റെ കൂട്ടത്തിലൊരു എന്താ ഇംഗ്ലീഷിൽ സാധാരണ ഐസിങ് ഓൺ the cake എന്ന് പറയുന്നത്. കേക്കിന്റെ താഴത്തെ ഭാഗം ഇല്ലെങ്കിൽ ഐസിങ്ങിന് വലിയ പ്രയോജനമുണ്ട്. അപ്പോൾ ആ ഐസിങ് ഓൺ the cake ആണ് ആ ഫോൺ കോൾ എന്നൊക്കെ പറയുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. പ്രത്യേകിച്ച് കേരളത്തിൽ ദേശീയ തലത്തിലുള്ള റോസ്ഗാർ മേളകളുടെ ഭാഗമായിട്ട് നിരവധി തൊഴിൽ മേളകളിൽ, റോസ്ഗാർ മേളകളിൽ സംബന്ധിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ആ റോസ്ഗാർ മേളകളിൽ പലപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ അപ്പോയിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലാണ്. അപ്പൊ അങ്ങനെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുകളിൽ അപ്പോയിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നിരവധി ആളുകൾക്ക് നിയമന ഉത്തരവ് കൈമാറാനും എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഈ തരത്തിൽ നിരവധി പുതിയ നിയമനങ്ങൾ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനിടയിൽ ഇതൊക്കെ നടക്കുമ്പോഴും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെ സ്വകാര്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള ഒരു ദുഷ്പ്രചരണം ഏറ്റവും ശക്തമായിട്ട് നടക്കുന്ന ഒരു സംസ്ഥാനത്താണ്. അതിനിടയിൽ ഈ തരത്തിൽ ധാരാളം നിയമനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവും കഴിഞ്ഞ ഏതാനും കാലത്തിനിടയിൽ, ഏതാനും വർഷങ്ങൾക്കിടയിൽ പ്രത്യേകമായിട്ടും നടന്നിട്ടുള്ളത്. അതേസമയത്ത് ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെ സ്വകാര്യവൽക്കരിക്കുന്നു, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെ തകർക്കാൻ നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ, അവർ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനോട് എടുക്കുന്ന സമീപനം, ആ സമീപനം എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഏതാനും കാലം മുമ്പ് ഞാനൊരു വാർത്ത കണ്ടിരുന്നു. സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കാനുള്ള 2.84 കോടി രൂപ നൽകാത്തതിനാൽ RC ബുക്കുകളുടെയും ലൈസൻസുകളുടെയും വിതരണം തപാൽ വകുപ്പ് നിർത്തിവെച്ചു എന്നുള്ളൊരു വാർത്ത കണ്ടിരുന്നു. നമ്മുടെ നാട്ടിലെ ധാരാളം വണ്ടി വാങ്ങിയ ആളുകൾക്ക്, ഇപ്പൊ ഇന്നലെയും എന്റെ അനിയത്തിയുടെ മകൾക്ക്, അവൾ വണ്ടി വാങ്ങിയിട്ട് ഒരു 2-3 മാസമായി, അത് കഴിഞ്ഞിട്ട് ഇന്നലെയാണ് അവൾക്ക് RC book കിട്ടിയത്. കാരണം ഈ തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ. അപ്പോൾ സർക്കാരിന്റെ കേരളത്തിൽ ഭരിക്കുന്ന ആളുകൾ തപാൽ വകുപ്പിനെ പിന്തുണയ്ക്കുക, തപാൽ വകുപ്പിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം എന്നുള്ളത് വളരെ വ്യക്തമാണ്. പ്രധാനമന്ത്രി തന്നെ ഒരു തവണ പറഞ്ഞത് 2016-ലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ നാട്ടിലെ സാധാരണക്കാരുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ആളുകളാണ് പോസ്റ്റ്മാൻ. പാവപ്പെട്ടവൻ ഏറ്റവും കൂടുതൽ ബന്ധം നിലനിർത്തുന്ന ഒരാളാണ് പോസ്റ്റ്മാൻ. പോസ്റ്റ്മാനും തിരിച്ചങ്ങോട്ട് അതേ രീതിയിലാണ്. അങ്ങനെയുള്ള പോസ്റ്റ് ഓഫീസ് ജീവനക്കാരോട് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭാവപൂർണമായിട്ടുള്ള ഒരു സമീപനം, ഒരു നിലപാട് മുൻകാലങ്ങളിൽ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ അതിൽ മാറ്റം വരുത്താൻ പ്രധാനമന്ത്രി തന്നെ മുൻകൈയെടുത്തു. അതിന്റെ ഫലമായിട്ടാണ് കമലേഷ് ചന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്റെ തീരുമാനമനുസരിച്ച് ഗ്രാമീണ തപാൽ ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കുന്നതും അതോടൊപ്പം തപാൽ വകുപ്പിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. മാത്രമല്ല, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തപാൽ വകുപ്പിനെ, ഒരു കാലത്ത് തപാൽ വകുപ്പിനുണ്ടായിരുന്ന പ്രതാപം പിന്നീടത് ഇമെയിലും ബാക്കിയുള്ളതൊക്കെ വന്നതിന് ശേഷം കുറെയൊക്കെ നഷ്ടപ്പെട്ടു.
എവിടെ?
പക്ഷേ കാലത്തിനനുസരിച്ച് പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് തപാൽ വകുപ്പിനെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം, ആ ശ്രമമാണ് നരേന്ദ്രമോദി സർക്കാർ നടത്തുന്നത്.
അമ്മൂനെ അങ്ങോട്ട് പോയിട്ട്
പോസ്റ്റ് ഓഫീസ് ആക്ട് 2023 അതിന്റെ ഭാഗമായിട്ട് നിയമനിർമ്മാണം നടത്തപ്പെട്ടിട്ടുള്ളതാണ്.
ഐസ്ക്രീം. ആ
125 വർഷം പഴക്കമുണ്ടായിരുന്ന ബ്രിട്ടീഷ് ഭരണകാലത്തെ കൊളോണിയൽ നിയമങ്ങൾ, ആ നിയമങ്ങളെയൊക്കെ പൊളിച്ചെഴുതിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നപ്പോ അതിനെതിരായിട്ട് ഏറ്റവും ബഹളമുണ്ടാക്കിയ ആൾക്കാരെ എനിക്ക് ഓർമ്മയുണ്ട്, രാജ്യസഭയിൽ കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എംപിമാരെ.
എന്നെ കെട്ടിയില്ലെങ്കിൽ അവിടെ ഗസ്റ്റാ കൊള്ളാവുന്ന ഗസ്റ്റ് അല്ലേ? കേറ്റാവുന്നെങ്കിൽ തുമ്പ കയറിയായിരുന്നോ?
കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനെ എതിർക്കുകയും എന്നാൽ തപാൽ വകുപ്പിനെ സഹായിക്കാനുള്ള നടപടികൾ എടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം.
ഓ
കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റം ഇപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. Post office payment bank, India post office payment bank ഈ കാലത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്.
ചോദിച്ചു പോണേ കൊള്ളാമോ?
സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഡിജി പിൻ, ആ ഡിജി പിൻ വരാൻ പോകുന്നതിന്റെ തീരുമാനം എടുത്തിരിക്കുന്നത്. ഡിജി പിൻ ഏറ്റവും വലിയ പ്രയോജനം വരാൻ പോകുന്നത്, ഡിജി പിൻ ലഭിച്ചു കഴിഞ്ഞാൽ ഓഫ്ലൈനായിട്ട് പോലും ഒരു സ്ഥലത്തിന്റെ ലൊക്കേഷൻ അറിയാൻ കഴിയും.
ഒന്നുമല്ല, ഐസ്ക്രീം വാങ്ങിയാൽ മതി, ഒന്നും വയ്യാത്ത
ഇപ്പൊ ഏറ്റവും ഒടുവില് ഇപ്പൊ നമ്മുടെ ഈ കർണാടകത്തിൽ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന് കരുതപ്പെടുന്ന അർജുൻ,
നോക്കാം. ചോദിച്ചു നോക്കാം.
ഇയാളുടെ വണ്ടി കാണാതായപ്പോ ഈ സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ തന്നെ വലിയ വിഷമമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിൽ, ദുരന്ത നിവാരണത്തിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഡിജി കോമേഴ്സ് ഡെലിവറി അടക്കം ഇതിനെല്ലാം പ്രയോജനപ്പെടുന്ന ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, ആ ഉപയോഗത്തിന് വേണ്ടിയാണ് ഈ തരത്തിലുള്ള ഒരു സാങ്കേതിക വിദ്യയെ സംയോജിപ്പിച്ചുകൊണ്ട്, അത് സർക്കാരിന്റെ തന്നെ പൊതുവായിട്ടുള്ള സമീപനമാണ്, ഇന്റഗ്രേറ്റിംഗ് ടെക്നോളജി വിത്ത് ഗവർണൻസ്. അതിലൂടെ സുതാര്യത ഉറപ്പുവരുത്താൻ സാധിക്കും. കാരണം ടെക്നോളജിക്ക് പാർഷ്യലായിട്ട് തീരുമാനമെടുക്കാൻ പറ്റില്ല. ടെക്നോളജി ആരോടും പ്രത്യേകം വിവേചനം കാണിക്കില്ല. ടെക്നോളജി ആരോടും പ്രത്യേകിച്ച് മമതയും കാണിക്കില്ല. അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിൽ ട്രാൻസ്പെറൻസി, സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഭരണനിർവഹണത്തെ സാങ്കേതിക വിദ്യയുമായിട്ട് സംയോജിപ്പിക്കുക, ഇന്റഗ്രേറ്റിംഗ് ടെക്നോളജി വിത്ത് ഗവർണൻസ്, അതാണ് ഈ സർക്കാർ കഴിഞ്ഞ 10 വർഷമായിട്ട് സ്വീകരിച്ചിട്ടുള്ള സമീപനം. അതിന്റെ ഭാഗമായിട്ടാണ് ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള കാര്യം. നേരിട്ട് ഗുണഭോക്താക്കൾക്ക് ആരുടെയും ശുപാർശയില്ലാതെ, ആരുടെയും ഇടപെടലില്ലാതെ കിട്ടേണ്ടവർക്ക് കിട്ടേണ്ടത് പൂർണ്ണമായും കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള സമീപനം. ഇപ്പോ ഗുജറാത്തിലൊക്കെ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള ഡെലിവറി ഉൾപ്പെടെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2022-ൽ വന്ന ഒരു കണക്ക് അനുസരിച്ചിട്ട് ഏതാണ്ട് 5200 കോടി രൂപയാണ് തപാൽ വകുപ്പ് നവീകരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതോടൊപ്പം ചെലവാക്കിയിരിക്കുന്നത്. അതോടൊപ്പം നിരവധി നിക്ഷേപ പദ്ധതികൾ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ സഹകരണ വകുപ്പ് വിവിധ സഹകരണ സംഘങ്ങളിൽ തട്ടിപ്പിനിരയായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന, ഏറ്റവും വിശ്വാസത്തോടുകൂടി ആശ്രയിക്കാവുന്ന ഒരു മേഖലയാണ്, ഒരു കേന്ദ്രമാണ് തപാൽ വകുപ്പിന്റെ നിക്ഷേപ പദ്ധതി. ധാരാളം ആളുകൾ അതിലൂടെ അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തുന്നു. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ, ഇൻഷുറൻസ് പദ്ധതികൾ ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ, അങ്ങനെ തൊഴിലാളികളുടെയും ക്ഷേമം ഉറപ്പാക്കുന്ന, ഉപഭോക്താക്കളുടെ മാത്രമല്ല തൊഴിലാളികളുടെയും ക്ഷേമം ഉറപ്പാക്കുന്ന നയങ്ങൾ, ആ നയങ്ങളാണ് തപാൽ മേഖലയിൽ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഒരു കാലത്ത് പ്രൊമോഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഒരു കിട്ടാക്കരിയായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ജോയിൻ ചെയ്യുന്ന അതേ രീതിയിൽ റിട്ടയർ ചെയ്യുന്ന ഒരു സ്ഥിതി അടക്കം പണ്ട് കാലത്തുണ്ടായിരുന്നു. അവിടെ നിന്നിപ്പോ ഗ്രാമീൺ ഡാക് സേവക് സർവീസ്, ആ സർവീസ് ഒരു ഷോർട്ട് ടൈം സർവീസായി കണക്കാക്കിക്കൊണ്ട് അതിൽ നിന്ന് നിരവധി ആളുകൾക്ക് തുടർന്ന് പ്രൊമോഷൻ കിട്ടാനുള്ള സാഹചര്യം ഒരുക്കം, അതിനുള്ള തയ്യാറെടുപ്പുകൾ, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളടക്കം സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നടക്കുമ്പോഴും നിരവധി ആവശ്യങ്ങൾ ഇനിയും നിങ്ങൾക്ക് ബാക്കിയുണ്ടാവും എന്നെനിക്കറിയാം. ആ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. സംഘടിതമായിട്ടുള്ള ശക്തി, ആ ശക്തി ഉപയോഗിച്ചുകൊണ്ട്, അതാണ് ഭാരതീയ മസ്ദൂർ സംഘം മുന്നോട്ട് വെക്കുന്ന ആശയം. തൊഴിലാളികൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായിട്ട് മാറരുത്. പകരം തൊഴിലാളികൾ തൊഴിലാളി ക്ഷേമത്തിന് മുൻതൂക്കം നൽകുന്ന, തൊഴിലാളി ക്ഷേമത്തെ കേന്ദ്രബിന്ദുവായിട്ട് കണക്കാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനകൾ ഉണ്ടാകണം എന്നുള്ള ആശയത്തിനനുസൃതമായിട്ടാണ് ഭാരതീയ മസ്ദൂർ സംഘവും BPF ഒക്കെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രവർത്തനം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ സമ്മേളനം ആ ദിശയിൽ ഒരു അടുത്ത ചുവട് വെക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എനിക്ക് നേരത്തെ പറഞ്ഞതുപോലെ 11 മണിക്കിന്ന് പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് എല്ലാ ഞായറാഴ്ചയും അവസാനത്തെ ഞായറാഴ്ച, മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച മൻ കി ബാത്തിലൂടെ പ്രധാനമന്ത്രി രാജ്യത്തെ മുഴുവൻ അഭിസംബോധന ചെയ്യുന്ന ദിവസമാണ്. അപ്പൊ ഇന്ന് നമ്മുടെ പോത്തൻകോട് അതിന്റെ ലൈവ് ലൊക്കേഷനാണ്, രാജ്യം മുഴുവൻ കാണിക്കുന്ന ലൊക്കേഷനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ 11 മണിക്ക് ഉണ്ടാകേണ്ടതുണ്ട് എനിക്ക്. അതുകൊണ്ട് ഈ പരിപാടിയിൽ നിന്ന് പോകാനുള്ള ഒരു അനുവാദം കൂടി ഉണ്ടാവണം.